ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെ നായ്ക്കുട്ടിനെ കാണിച്ചു തരാം കേട്ടോ.
അതിന്റെ കുട്ടികൾക്ക്
കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ നായ്ക്കുട്ടി. കുറച്ച് വെള്ളം ഒഴിച്ചത് മൊത്തം മൊത്തം പോയിട്ടോ. ഇത് നമ്മുടെ മിന്നു തുടയ്ക്കാൻ പോവാണ് കേട്ടോ. അതിനെ
വെള്ളം കൊണ്ട്
അതിനെ കുളിപ്പിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുളിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ ഗൈസ്. മിന്നു അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു അതിൽ മേലെ കൊടഞ്ഞിട്ടാണ് എൻ്റെ ഇപ്പം ഡ്രസ്സ് മൊത്തം നനഞ്ഞു.
അത് പടഞ്ഞിട്ട് അണക്ക്
അപ്പം ഞങ്ങൾക്ക് മീരാൻറ്റി പറയുന്ന ഒരു ആൻറ്റി തന്നതാണ് കേട്ടോ ഈ നായ്ക്കുട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പഞ്ഞി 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 പറഞ്ഞ പഞ്ഞി.
അവിടെ കെട്ടു.
അപ്പം അതിനെ ജോഗിങ്ങിന് കൊണ്ടുപോവാണ് കേട്ടോ.
ജോയിനെന്നല്ല
കെട്ടാൻ കൊണ്ടുപോവാണ്, ജോഗിങ്ങിനൊന്നുമില്ല, കെട്ടിടാൻ കൊണ്ടുപോവാണ്.
നോക്ക് അവിടെ കടത്തിട്ട് ചളിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ അവിടെ തന്നെ ചളി.
ചളിയായിട്ടോ, കുളിപ്പിച്ച് നനഞ്ഞതും ചളിയായി.
വെള്ളം തയ്ക്കണ്ടാവും പിടിക്ക്. അതാ ചളി കയ്യിലൊക്കെ അവിടെ കെട്ടിയത് പോയിട്ട് അപ്പൊ അവിടെ കെട്ടിയപ്പോ നോക്കാൻ കാലൊക്കെ ചളി.
നീ അപ്പോ
അതോ ഞാൻ ഒന്നുകൂടി കുളിപ്പിക്കണ്ടേ?
കണ്ടോ ഗൈസ്, ഇതിൻ്റെ പേരാണ് അപ്പു.
കാല് കഴുകി കൊടുക്ക. അപ്പൊ കാല്
അപ്പം ഗൈസ്, ഞങ്ങൾ അമ്മമ്മയുടെ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ഞാൻ
അമ്മമ്മയുടെ അവിടെ വന്നിരിക്കുകയാണ്. അമ്മമ്മയ്ക്ക് കൊടുത്തതാണ് കേട്ടോ ഈ നായ്ക്കുട്ടി. നായ്ക്കുട്ടി ഭയങ്കര ഇഷ്ടമായി. അത് ചാട് ചാടുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്നേഹം തോന്നും. അത് ശരി പറയാണ്ട് തന്നെ നമ്മുടെ മേലേക്ക് ചാടി. ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ മേലേക്ക് ഒറ്റ ചാട്ടം, ഞാൻ ഒരു പേടി. പക്ഷെ ആ സ്നേഹം കൊണ്ട് ചാടിയതായിരുന്നു അത്. അപ്പം ഗൈസ്, നിങ്ങൾ സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്തോളൂ, വേഗം സബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് വേഗം ലൈക്ക് ചെയ്യൂ. ഇതുപോലെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം, സബ് ചെയ്തിട്ടുള്ളവർ ഓക്കെ. അപ്പോൾ ഗൈസ്, എൻ്റെ വൺ കെ ആയിട്ടോ. എല്ലാവർക്കും നന്ദിയുണ്ട് എൻ്റെ വൺ കെ ആക്കി തന്നതിന്. എല്ലാവർക്കും വളരെ വളരെ thank you. Sub ചെയ്തവർക്ക് നല്ല thank you. Sub ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കി തരണേ. നിങ്ങൾ ചിലവരുണ്ട് നമ്മൾ സബ് ചെയ്തിട്ടും ഒരു മൈൻഡും ചെയ്യാതെ വിടുന്നവർ. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. സബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ഉറപ്പായാലും കൂട്ടാക്കുന്നതാണ്. അല്ലാതെ ഞങ്ങൾ വെറുതെ നിങ്ങൾ ആ അവർ സബ് ചെയ്തിട്ട് പോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ വിടില്ല. ഞങ്ങൾ നിങ്ങളെ ഉറപ്പായും സബ് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും സബ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഞങ്ങളെ പപ്പുവേട്ടൻ്റെ കളക്ഷൻ മീനുകളെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഈ ടാങ്കിലാണ് മീനുകളൊക്കെ ഉള്ളത്. കണ്ടോ ഗൈസ്, ഇതിൽ നിറച്ച് മീനാണ് കേട്ടോ.
ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു. കണ്ടോ ഗൈസ്? കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇവിടെ തുമ്പി ചോറിനാണ് കേട്ടോ. അപ്പോൾ തുമ്പിനെ കാണിക്കാൻ പറ്റില്ല, ചോറുണ്ണാണ് തുമ്പി. ഗൈസ്, എല്ലാവരും ചോറുണ്ണാണ് കണ്ടോ? എല്ലാവരും ചോറുണ്ണാണ്. ടി വി കണ്ടിട്ടാണ് ചോറുണ്ണത്. ഞാൻ മാത്രമാണ് ചോറുണ്ണാത്തതുള്ളത്. അപ്പോൾ അങ്ങോട്ട് നോക്കരുത്. ഒരു കാടാമ്പൂച്ച വന്നത് കൊണ്ടാണ് ഞാൻ നോക്കരുത് പറഞ്ഞത്. പക്ഷെ അത് നോക്കി കുറച്ച് പണി കഴിഞ്ഞു.
അമ്മ അത് അവിടെ വെക്കിൻ, ഞാൻ തരാം.
അപ്പോ
കയ്യേറ്റ് വരാൻ പറ കുഞ്ഞിനെ.
എന്നെ വിളിക്കുന്നുണ്ട് അമ്മൂമ്മ. അപ്പൊ ഗൈസ്, ഞാൻ ചോറുണ്ണാൻ പോവാണ്. അമ്മൂമ്മ എന്നെ ചോറുണ്ണാൻ വിളിച്ചപ്പോൾ ഞാൻ ചോറുണ്ണാൻ വന്നു. ചോറുണ്ണാൻ പോകട്ടോ. ഞങ്ങൾക്ക് മീൻ കറി, മീൻ വറുത്തത്, ഇതാണ് ഞങ്ങൾക്കുള്ളത്. മനസ്സിലായോ? ഞങ്ങൾക്ക് മീൻ കറിയും മീൻ വറുത്തതുമാണ് ചോറിന് കൂട്ടാൻ. ബൈ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.